ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കളേഴ്സ് എങ്ങനെ അറബിയിൽ പറയാമെന്നാണ്. ആദ്യം കളേഴ്സ് എന്നതിന് അറബിയിൽ അൽവാൻ എന്നാണ് പറയുക, അൽവാൻ. ഇനി കളർ എന്നാണെങ്കിൽ ലൗൻ എന്ന് പറയും, ലൗൻ. വൈറ്റ്, വൈറ്റിന് അറബിയിൽ അബിയൽ എന്ന് പറയും, അബിയൽ. ഇനി ഫീമെയിൽ വേർഡ്സിൻ്റെ കൂടെ യൂസ് ചെയ്യുമ്പോൾ ബൈലാ എന്ന് പറയും. നമ്മൾ മെയിൽ വേർഡ്സിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ അബിയൽ എന്നും ഫീമെയിൽ വേർഡ്സിൻ്റെ കൂടെ ബൈലാ എന്നാണ് യൂസ് ചെയ്യുക. ഇനി ബ്ലാക്ക്, ബ്ലാക്കിന് അറബിയിൽ അസ്വദ് എന്ന് പറയും, അസ്വദ്. ഫീമെയിൽ വേർഡ്സിൻ്റെ കൂടെ ആണെങ്കിൽ സൗദാ എന്ന് പറയും, സൗദാ. റെഡ്, റെഡിന് അഹ്മർ എന്ന് പറയും. ഫീമെയിൽ വേർഡ്സിൻ്റെ കൂടെയാണെങ്കിൽ ഹംറാ, അഹ്മർ, ഹംറാ. ഗ്രീനിന് അഹ്ലർ എന്ന് പറയും, അഹ്ലർ. ഫീമെയിൽ വേർഡ്സിൻ്റെ കൂടെ ഖ്ലുറ എന്ന് പറയും, ഖ്ലുറ. യെല്ലോ അസ്ഫർ, ഫീമെയിൽ വേർഡ്സിൻ്റെ കൂടെ സൊഫ്ര, അസ്ഫർ, സൊഫ്ര. ബ്ലൂ ആണെങ്കിൽ അസ്റഖ് എന്ന് പറയും, അസ്റഖ്. ഫീമെയിൽ വേർഡ്സിൻ്റെ കൂടെ സർഖാ, സർഖാ എന്ന് പറയും. ഓറഞ്ചിന് ബുർത്തുഖാലിയ എന്ന് പറയും, ബുർത്തുഖാലിയെ. ഫീമെയിൽ വേർഡ്സിൻ്റെ കൂടെ ബുർത്തുഖാലിയ എന്ന് പറയും. ശുക്രൻ.